ഒരു സിനിമയുടെ റിലീസിനു ശേഷം പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് ക്ലൈമാക്സുകളിൽ ചിലപ്പോഴൊക്കെ മാറ്റം വരുത്താറുണ്ട്. പലപ്പോഴും ഇത്തരം മാറ്റങ്ങൾ സിനിമയ്ക്ക് വലിയ ഗുണമാകാറുമുണ്ട്. അതുപോലൊരു മാറ്റം വരുത്തുകയാണ് ഒരു ബോളിവുഡ് ചിത്രത്തിൽ. തുമ്പാട് എന്ന ശ്രദ്ധേയമായ ഹിന്ദി ചിത്രത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ നടൻ സോഹം ഷാ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ക്രേസിയുടെ ക്ലൈമാക്സാണ് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് മാറ്റുന്നത്. ഫെബ്രുവരി 28-ന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന്റെ നിർമ്മാണവും സോഹം ഷാ തന്നെയാണ് നിർവഹിക്കുന്നത്. ഗിരീഷ് കോഹ്ലിയാണ് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ചിത്രത്തിന് മികച്ച അഭിപ്രായവും ഭേദപ്പെട്ട കളക്ഷനും ലഭിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് മറ്റൊരു തരത്തിൽ ആയിരുന്നുവെങ്കിൽ കൂടുതൽ രസകരമായേനെന്നും നിരവധി പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. അതിനുള്ള മറുപടിയായാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ക്ലൈമാക്സിൽ കൂടുതൽ പ്രതീക്ഷിച്ചുവെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് തങ്ങൾ കേട്ടുവെന്നും അതിനാൽ ക്ലൈമാക്സിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണെന്നും സോഹം ഷാ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു സർപ്രൈസും പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. ക്ലൈമാക്സിൽ ഭേദഗതിയോടെയുള്ള പതിപ്പ് വെള്ളിയാഴ്ച മുതൽ തിയേറ്ററുകളിലെത്തും. ക്ലൈമാക്സിലെ മാറ്റം പ്രേക്ഷകരെ കൂടുതലായി തിയേറ്ററുകളിൽ എത്തിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. ആദ്യ 6 ദിനങ്ങളിൽ നിന്നായി ചിത്രം 6.48 കോടിയാണ് നേടിയത്. ഇന്ത്യയിൽ നിന്നുള്ള നെറ്റ് കളക്ഷനാണ് ഇത്. ടിന്നു ആനന്ദ്, നിമിഷ സജയൻ, ശില്പ ആനന്ദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.